പ്രാചീന കാലത്ത് ക്ഷേത്രങ്ങൾ ഉണ്ടായിരുന്നില്ല. നമ്മളിപ്പോ ക്ഷേത്രം ഉണ്ടാക്കാനാണ് പോണത്. പ്രാചീന കാലത്ത് ക്ഷേത്രങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നതുകൊണ്ട് ഏയ് ഇതിനൊന്നും ആവശ്യമില്ല എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. ഹിന്ദു മതമായതുകൊണ്ട് ആ മൈക്ക് ഉണ്ടെങ്കിൽ ആർക്കും എന്തും പറയാം, എനിക്കും പറയാം, അതുകൊണ്ട് ആർക്കും എന്തും പറയാം എന്ന അവസ്ഥ ഉണ്ടല്ലോ. എന്നാൽ ആരാ ഈ ക്ഷേത്രങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്? ആചാര്യന്മാരും മഹാജ്ഞാനികളായിട്ടുള്ള പണ്ഡിതന്മാരാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, അല്ലെ? ശങ്കരാചാര്യ സ്വാമികളെ പോയിട്ടുള്ള ആളുകളോ അല്ലെങ്കിൽ പരശുരാമനെ പോലുള്ള ആളുകളാണ് ക്ഷേത്രങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളതാണ് പുരാണ പ്രസിദ്ധി. ഈ ക്ഷേത്രങ്ങൾ എങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്? എങ്ങനെയാണോ ശ്രൗതയാഗങ്ങൾ നടക്കുന്നത്, എവിടെയാണോ ശ്രൗതയാഗങ്ങൾ നടക്കുന്നത്, യാഗങ്ങൾ രണ്ടു തരത്തിലാണ്, ശ്രൗതമെന്നും സ്മാർത്തമെന്നും. ശ്രൗതയാഗങ്ങൾക്ക് ഉദാഹരണമാണ് സോമയാഗം അഥവാ അഗ്നിഷ്ടോമം, അത്യഗ്നിഷ്ടോമം, ഉക്ര്യം, അതിരാത്രം, വാജപേയം, അത്തോര്യാമം എന്നൊക്കെ പറഞ്ഞ് വ്യത്യസ്തങ്ങളായ അഗ്നിചയം, ശയനം എന്നൊക്കെ പേരുള്ള വ്യത്യസ്തങ്ങളായ പേരുകളിൽ നിങ്ങൾ കേട്ടിട്ടുള്ളതും ചിലരൊക്കെ കണ്ടിട്ടുള്ളതുമായ യാഗങ്ങളൊക്കെ ശ്രൗതയാഗങ്ങളാണ്, ശ്രൗതമാണ്. അതെങ്ങനെയാണ് അതിന്റെ വിധികളെല്ലാം ശ്രുതികളിൽ വർണ്ണിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ശ്രൗതം. രണ്ടാമതൊരു യാഗമുണ്ട്, അതാണ് സ്മാർത്തം. നമ്മളിവിടെ ചെയ്ത സ്മാർത്തമാണ്. സ്മൃതികളിൽ പരാമർശിക്കുന്ന യാഗപദ്ധതികളാണ്. സ്മൃതികളാണ് ഇതിന്റെ ആധാരം. ഇവിടെ നടന്ന ഈ ഗായത്രി മഹായാഗത്തിന്റെ അടിസ്ഥാന സ്മൃതികളാണ്, സ്മൃതിവാക്യങ്ങളാണ്. അപ്പൊ അതിൽ ക്രിയാകലാപങ്ങൾ കുറവാണ്. അപ്പോ ശ്രൗതമെന്നും സ്മാർത്തമെന്നും പേരുള്ള രണ്ട് പ്രകാരത്തിലുള്ള യാഗങ്ങൾ. ഈ യാഗങ്ങൾ എങ്ങനെയാണോ നടന്നിരുന്നത്, അതിൽ തന്നെ വിശേഷമായി ശ്രൗതയാഗങ്ങൾ നടത്തിയിരുന്ന യാഗശാല എങ്ങനെയാണോ നിർമ്മിച്ചിരുന്നത്, ആ യാഗശാലയുടെ സ്ഥിരം സംവിധാനമാണ് ഒരു ക്ഷേത്രം. ഓല കൊണ്ടും പുല്ലുകൊണ്ടും മേഞ്ഞ, ആണി സ്പർശിക്കാത്ത, മറ്റൊന്നും സ്പർശിക്കാത്ത, ലോഹസ്പർശമില്ലാതെ നിർമ്മിച്ചിരുന്ന യാഗശാലകളെ അനുസ്മരിപ്പിക്കും വിധമാണ് നമ്മുടെ മഹാക്ഷേത്രങ്ങളെല്ലാം ഉള്ളത്. അതിൽ മുഖ്യശാലയിലെ യജ്ഞകുണ്ടത്തിലെ അഗ്നി എവിടെയാണോ ഉള്ളത്, അതേ ആ അഗ്നികുണ്ഡമാണ് ക്ഷേത്രത്തിന്റെ ശ്രീകോവിലെ പ്രതിഷ്ഠ എന്ന് പറയുന്നത്.
ക്ഷേത്രത്തിൽ നൈദ്യം അഥവാ അല്ലെങ്കിൽ അഭിഷേകം ഒക്കെ ഉണ്ടാവുന്ന സമയത്ത് തന്ത്രി ഒരു മന്ത്രം ചൊല്ലും, ഒരു ഭാവനയോടുകൂടി. എങ്ങനെയാണോ കത്തിജ്വലിച്ചുകൊണ്ടിരിക്കുന്ന അഗ്നിയിലേക്ക് ഹവിസ് പകരുന്നത്, നിങ്ങൾ ഹവിസ് പകർന്നല്ലോ സ്വാഹ എന്ന് പറഞ്ഞു, എങ്ങനെയാണോ കത്തിജ്വലിച്ചുകൊണ്ടിരിക്കുന്ന അഗ്നിയിലേക്ക് ഹവിസ് പകരുന്നത്, അതുപോലെ ശില കൊണ്ട് നിർമ്മിതമായ ഈ ബിംബം അഗ്നിയാണ് എന്നും ഇത് ഹവിസാണെന്നും സങ്കല്പിച്ച് അഗ്നിക്ക് ഹവിസ് നൽകുന്നു എന്ന ഭാവനയോടുകൂടി ഞാൻ ഇത് അർപ്പിക്കുന്നു. അപ്പോൾ ഗുരുവായൂരമ്പലത്തിൽ നടക്കുന്ന ഗുരുവായൂരപ്പന്റെ പൂജ എന്താ? യജ്ഞമാണോ അല്ലയോ? യജ്ഞമാണ്. വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന, 1000 വർഷത്തോളം നീണ്ടു നിന്നിട്ടുള്ള മഹാസത്രങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഭാരതത്തിൽ. Can we imagine? നമുക്കത് ഭാവനയിൽ കാണാൻ പറ്റുമോ? ഒരു യജ്ഞം 1000 വർഷം, 1000 വർഷം എത്ര തലമുറകൾ കഴിയണം? എത്ര തലമുറകൾ കഴിയണം? ഇത് ഭ്രാന്താണ്, നമ്മുടെ ഭാവനയ്ക്കും അപ്പുറമല്ലേ? 1000 വർഷം ഒന്ന് ചിന്തിച്ചേട്ടെ. 1000 വർഷം മുമ്പ് ഈ ത്രാങ്ങാലിയുടെ അവസ്ഥ എന്താ? കേരളത്തിന്റെ അവസ്ഥ എന്തായിരുന്നു? അല്ലെങ്കിൽ ഭാരതത്തിന്റെ അവസ്ഥ എന്തായിരുന്നു? ഇനി ഒരു 1000 വർഷം കഴിഞ്ഞാൽ എന്തായിരിക്കും? 1000 വർഷം അത്തരത്തിലുള്ള യജ്ഞങ്ങൾക്ക് സത്രം എന്നൊരു പേരുണ്ട്. ഇന്നിപ്പോ യജ്ഞ പരമ്പരയെ കുറിച്ച് നാം മറന്നുപോയി. അതുകൊണ്ട് പുരാണ കഥാവാചകന്മാരുടെ കഥാഖ്യാനങ്ങൾ നടക്കുന്ന സദസ്സുകൾക്കാണ് ഇന്ന് സത്രം എന്ന് പേരുള്ളത്. ഭാഗവത സത്രം എന്നൊക്കെ പറയാറുണ്ടല്ലോ. ആ പേരുകളൊക്കെ വളരെ അടുത്ത കാലത്താണ് വന്നിട്ടുള്ളത്. നല്ലത് തന്നെ. സത്രം എന്ന ഒരു വാക്കെങ്കിലും ഹിന്ദുക്കളൊന്ന് പഠിക്കുമല്ലോ, നല്ല കാര്യം. സത്രങ്ങൾ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അത് യജ്ഞങ്ങളായിരുന്നു, യജ്ഞങ്ങളാണ്. 21 ദിവസത്തിന് അല്ല, 27 ദിവസത്തിന് അപ്പുറത്തുള്ള യജ്ഞങ്ങളൊക്കെ സത്രങ്ങളാണ്. ചിലത് 21 പറയും, സത്രങ്ങളാണ്. 21 ദിവസം മുതൽ 1000 വർഷം വരെ നീണ്ടു നിൽക്കുന്ന സത്രങ്ങളാണ്, യജ്ഞങ്ങളാണ്. ഒന്നാലോചിച്ച് നോക്കൂ, അങ്ങനെ കണക്കാക്കുകയാണ് എങ്കിൽ ഒരു ഏതാണ്ട് ഒരു 600 വർഷമായിട്ടുണ്ടാവും എന്ന് പറയപ്പെടുന്നു. എനിക്ക് ഉറപ്പൊന്നുമില്ല, അത് പണ്ഡിതന്മാരെ പറയണം. ഗുരുവായൂർ അമ്പലം ഉണ്ടാക്കിയിട്ട് ഏതാണ്ട് 600 വർഷം എന്നൊക്കെയാ പറയണം. ഞാൻ തൃക്കണ്ടിയൂർന്നാ വരണം. അവിടെ രണ്ട് ക്ഷേത്രങ്ങളുണ്ടാവും, തൃക്കണ്ടിയൂരപ്പനുണ്ട്, തൃപ്രങ്ങോട്ടപ്പനുണ്ട്. തൃപ്രങ്ങോട്ടപ്പന്റെ ക്ഷേത്രത്തിന് 1000 വർഷമാണ് പഴക്കം.
തിരുനാവായ നവാമുകുന്ദനും അത്ര തന്നെ പഴക്കമുണ്ട്. 1000 വർഷത്തിലധികം പഴക്കമുണ്ട്. ഗുരുവായൂർ അമ്പലത്തേക്കാൾ പഴക്കമുണ്ട് നവാമുകുന്ദന്. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? ഏതാണ്ട് 1000 വർഷം മുമ്പ് തുടങ്ങിയ യജ്ഞമാണ് ഇന്നും തിരുനാവായിൽ നടക്കുന്നത്. ആശയം മനസ്സിലായോ? 600 വർഷം മുമ്പ് തുടങ്ങിയ യജ്ഞമാണ് ഗുരുവായൂരിൽ നടക്കുന്നത്. അത് ഇപ്പോഴും അനസ്യൂതം നടക്കുന്നുണ്ട് ആ യജ്ഞം നടത്തം. സത്രമാണ്, സത്രമാണ്. അപ്പോ എല്ലാത്തിന്റെയും അടിസ്ഥാനം യജ്ഞമാണ്.